ചൂരൽമല ബെയിലിപ്പാലത്തിന്റെ അപ്പുറത്തുള്ള ടൂറിസം കേന്ദ്രങ്ങളൊക്കെ ഇന്ന് മുതൽ ഓപ്പൺ ആയിട്ടുണ്ട്. ഇന്ന് മുതൽ ബെയിലിപ്പാലം കടന്ന് ഇവിടെ വണ്ടി ഇതുവരെ പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിനുശേഷം ഇവിടുന്ന് കടന്ന് നടന്നു പോയിട്ട് അപ്പുറത്തേക്ക് Attamala യിലെ ഗ്ലാസ് ബ്രിഡ്ജ് അടക്കമുള്ള കാണാൻ പറ്റുന്നൊരു സാഹചര്യമുണ്ട്. ആളുകളൊക്കെ നടന്നു പോകുന്നു കണ്ടില്ലേ? റെസ്ട്രിക്ഷൻസ് പതുക്കെ പതുക്കെ ഘട്ടം ഘട്ടമായിട്ട് ഇപ്പോൾ കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ് സർക്കാർ സംവിധാനങ്ങൾ. കാരണം ഈ നാട്ടിലും ധാരാളം ആളുകൾ ജീവിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഉള്ള ഒരു വരുമാനമായിരുന്നു, പ്രധാന വരുമാനമായിരുന്നു ടൂറിസം എന്ന് പറയുന്നത്. അപ്പോൾ ടൂറിസമൊക്കെ സ്റ്റക്കായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതിനൊരു മാറ്റം വരുന്നു. നേരെ പോയാൽ മുണ്ടക്കൈയിലേക്കുള്ള വഴിയാണ്. ഇപ്പോൾ ടൂറിസം ഡിസാസ്റ്റർ ഏരിയകൾ സന്ദർശിക്കാനുള്ള ഒരു പെർമിഷൻ ഇപ്പോഴും ആയിട്ടില്ല. ഡിസാസ്റ്റർ ഏരിയകളിൽ നിൽക്കാനുള്ള പെർമിഷൻ ആയിട്ടില്ല. പക്ഷേ Attamala യിൽ ഗ്ലാസ് ബ്രിഡ്ജ് അടക്കമുള്ള സംവിധാനങ്ങൾ അത് കുറേ കാലമായിട്ട് പൂട്ടി ഇരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. അവിടേക്കൊന്നും കടക്കാൻ പറ്റുന്ന അവസ്ഥ ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിനൊരു മാറ്റം വന്നിരിക്കുന്നു. പതുക്കെ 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 ഈ ടൂറിസം കേന്ദ്രങ്ങളൊക്കെ തുറക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. അത് ഇവിടുത്തെ ആളുകളുടെ ജീവിത വരുമാനവും പ്രധാന ഘടകം തന്നെയാണ്. അവർക്ക് ജീവിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ ചൂരൽമല പഴയ പടിയിലേക്ക് നീങ്ങാനുള്ള ശ്രമം നടക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ Attamala യിലൊക്കെ തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ്. അത് നോ ഗോ സോൺ ഏരിയ അല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടേക്ക് ഇപ്പൊ പ്രവേശനം നടത്തുന്നുണ്ട് അല്ലെ? എന്താണ് ഒരു നിലവിലെ അവസ്ഥ മൻസൂർക്ക?
ഇത് നമുക്കറിയാം, ഞങ്ങള് ദുരന്തം ബാധിച്ച് ഏകദേശം ഒരു വർഷവും 2 മാസം കഴിഞ്ഞു. അപ്പൊ ഞങ്ങളുടെ സംരംഭമാണ് Attamala ഗ്ലാസ് ബ്രിഡ്ജ്. ഈ ഗ്ലാസ് ബ്രിഡ്ജിന്റെ പിന്നെ ഉടമകള് നമ്മളെ ചൂരൽമല കച്ചവടം നടത്തുന്ന 8 വ്യാപാരികൾ കൂടിയിട്ടാണ് ഞങ്ങൾ സംരംഭം ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ നിർഭാഗ്യവശാൽ ദുരന്തം വന്ന് ഏകദേശം 12 മാസം 14 മാസത്തോളമായിട്ട് അടഞ്ഞു കിടക്കുകയാണ്. ഞങ്ങൾ ജീവിതമാർഗം വഴിമുട്ടി നിൽക്കുന്ന സമയത്താണ് പിന്നെ ശക്തമായിട്ടുള്ള ഉപാധികളോട് കൂടിയിട്ട് ഞങ്ങൾക്ക് തുറന്ന് പ്രവർത്തിക്കാനുള്ള അനുമതി തന്നിട്ടുള്ളത്. അപ്പം
ഇപ്പൊ ഒരു സാധാരണക്കാരൻ വന്നു കഴിഞ്ഞാൽ അങ്ങനെ കയറ്റിയുള്ള പാസ്സൊക്കെ വേണമല്ലേ? എങ്ങനെയാ അതിന്റെ കാര്യങ്ങളൊന്ന് പറയോ?
അല്ല, നമുക്ക് തന്ന പെർമിഷന് നമുക്ക് നമ്മുടെ ചൂരൽമല ടൗണിനപ്പുറം വണ്ടി പാർക്ക് ചെയ്തിട്ട് ബലിപാലം നടന്ന് വന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് നമ്മുടെ ജീപ്പ് വെച്ചിട്ട് കൊണ്ടുപോകാൻ എന്നുള്ള പെർമിഷനാണ് തന്നിട്ടുള്ളത്. അതിപ്പോ അങ്ങനെയാണ് നടന്നിട്ടുള്ളത്.
ഈ ഡിസാസ്റ്റർ ഏരിയകൾ കാണാൻ ഇപ്പോഴും പെർമിഷൻ ഇല്ലല്ലോ അല്ലെ? അങ്ങോട്ട് മുണ്ടക്കൈയിലേക്കൊന്നും ആളുകളെ വിടില്ലല്ലോ അല്ലെ?
ഇല്ലല്ല, നിലവിൽ അങ്ങനെ ഒരു പിന്നെ ഇത് പറഞ്ഞിട്ടില്ല. അപ്പം നമുക്ക് തന്നത് ഞങ്ങളുടെ പ്രോപ്പർട്ടിയിലേക്ക് കൊണ്ടുപോകേണ്ട ആളുകളെ കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം നമുക്കാണ്, അതിന് പൂർണ്ണ ഉത്തരവാദിത്വം. അതിന് ബേലിപ്പാലത്തിനപ്പുറമായിട്ട് വണ്ടികൾ നിർത്തിയിട്ട് സജ്ജീകരിച്ചിട്ട് അതിൽ ആളുകളെ കൊണ്ടുപോകണം എന്നുള്ളതാണ് നമ്മൾക്ക് പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ.
ഇതാണ് ആ ചൂരൽമല പുഴ സൈഡിൽ കൂടെ ഒഴുകുന്നുണ്ട്. അത് ഡാം, പഴയ ഡാം, ചെക്ക് ഡാം ഉണ്ടായിരുന്ന ആ ഒരു സ്ഥലത്ത് കൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. Attamala എന്ന് പറയുന്ന ഒരു കാലത്ത് വളരെ സമ്പന്നമായ ചൂരൽമല ടൗണിനെ പോലെ തന്നെ ഏറ്റവും പ്രധാനമുള്ള ഒരു ടൗൺ ആയിരുന്നു ഒരു കാലത്ത് Attamala. അട്ടമലയിൽ ധാരാളം സ്ഥാപനങ്ങളൊക്കെ ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. പതുക്കെ പതുക്കെ തോട്ടം തൊഴിലാളികൾ അവിടുന്ന് ഒഴിയുകയും മറ്റ് പ്രദേശങ്ങളിലേക്ക് മാറുകയും ചെയ്തു. അങ്ങനെ Attamala വിജനാവുന്ന ഒരവസ്ഥയാണ്. തേയിലത്തോട്ടങ്ങൾ നിറഞ്ഞ വളരെ മനോഹരമായൊരു സ്ഥലമാണിത്. ഭയങ്കര സുന്ദരമായൊരു സ്ഥലമാണ് Attamala. അട്ടമലയിലേക്ക് ഇങ്ങനെ പതുക്കെ പതുക്കെ എല്ലാം ഓപ്പണായി വരുന്നു എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. ഇതാണ് Attamala. Attamala ടൗണാണിത്. ഒരു കാലത്ത് സമ്പന്നമായ ടൗൺ. ഒരു അമ്പലം നമുക്ക് കാണാൻ പറ്റുന്നു. പിന്നെ തേയിലത്തോട്ടങ്ങളുണ്ട്, ബസ് സ്റ്റോപ്പ്, ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എത്രമാത്രം സമ്പന്നം ആയിരുന്നു എന്നുള്ളതാ. നാല് നാല് ഇത് ഇത് ഇതാണ് പാടി സ്കൂളായിരുന്നു ഇത്. അത് സ്കൂളായിരുന്നു കേട്ടോ. അത് Attamala സ്കൂളാണ്.
ഡിസാസ്റ്റർ.
ഓ അത് ശരി, Attamala സ്കൂളാണ്. ആ ഡിസാസ്റ്റർ ഉണ്ടായിട്ടുള്ള ആ ഏരിയ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. എനിക്ക് ആ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ള സ്ഥലം അവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്.
Disaster area.
Right. എന്തായിരുന്നു ഈ അട്ടമലയുടെ ചരിത്രം?
Attamala എന്ന് പറയുന്നത് വളരെയധികം ഒരു ഭംഗിയുള്ള ഒരു പ്രദേശം. ഈ തേയിലത്തോട്ടങ്ങളൊക്കെ കിട്ടില്ലേ, ചെറിയ മൊട്ടക്കുന്നുകളൊക്കെ ആയിട്ട് നിരനിരയായി കിടക്കുന്ന വളരെ ഒരു ഗ്രാമ ഭംഗി നിറഞ്ഞ സ്ഥലമാണ്. പഴയകാലത്ത് ചൂരൽമല എന്നുള്ള ടൗൺ ഉണ്ടായിരുന്നില്ല, അട്ടമലയായിരുന്നു ടൗൺ. ഇവിടെ റേഷൻ കടയും അതുപോലെ ഈ LP school, ഇപ്പൊ നമ്മൾ കണ്ട LP സ്കൂളൊക്കെ ആദ്യം ഇവിടെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീടാണ് ചൂരൽമലയിലേക്ക് ഈ അങ്ങാടി മാറുന്നതും പിന്നെ സ്കൂളൊക്കെ വരുന്നതൊക്കെ. അട്ടമലയ്ക്കാണ് ഏറ്റവും നല്ല ഒരു ചരിത്രമുള്ളത് എല്ലാം കൊണ്ടും.
പിന്നീട് ആളുകൾ ഘട്ടം ഘട്ടമായിട്ട് ഇവിടുന്ന്
ആ ഘട്ടം ഘട്ടമായിട്ട് പിന്നെ ഈ തോട്ടത്തിലെ തൊഴിലാളികളൊക്കെ ചൂരൽമല ഭാഗത്തേക്ക് ഈ സ്ഥലങ്ങളൊക്കെ എടുത്ത് അവർ അവരുടെ ഗ്രാറ്റുവിറ്റി ഒക്കെ മേടിച്ച് അവരങ്ങനെ അവിടെ വീട് സ്വന്തമായിട്ട്, ഇപ്പോൾ ലയങ്ങളിൽ കഴിഞ്ഞ ആളുകളൊക്കെ അവരവിടെ പോയി സ്വന്തമായി വീട് സ്ഥലം വാങ്ങി വീട് വെച്ച് അങ്ങനെ അങ്ങനെ ഇവിടുന്ന് പതിയെ പതിയെ ആളുകളൊക്കെ മാറിപ്പോവുകയാണ്. പിന്നീട് ഈ തൊഴിൽ മേഖല മാത്രമായിട്ട് ഒതുങ്ങുകയായിരുന്നു.
എന്തായാലും ഇവിടെ തേയിലത്തോട്ടങ്ങളൊക്കെ ധാരാളം നമുക്ക് കാണാൻ പറ്റുന്നു എന്നുള്ളതാണ്. കാരണം ഒരു പ്രധാനപ്പെട്ട ടൗണായിരുന്നു Attamala. പക്ഷേ ഇവിടെ വേറൊരു ഒരു കറുത്ത ചരിത്രം കൂടി ഇവിടെ ഉണ്ട്. ഇവിടെ കുറച്ച് പേര് രക്തസാക്ഷികളായിട്ടുണ്ട്. അത് CPM-ഉം CPI-യും തമ്മിലുള്ള സംഘർഷം ഉണ്ടായിരുന്നൊരു പ്രദേശമാണത്. അതിൽ കുറച്ച് പേര് മരിച്ചിട്ടുണ്ട്. അതൊക്കെ ഈ നാട്ടിൽ നിന്ന് ആളുകൾ മാറാനൊക്കെ കാരണമായിട്ടുണ്ടെന്ന് നേരത്തെ പറഞ്ഞിരുന്നു, അറിയുന്നതാണ് നേരത്തെ. അതുമായി ബന്ധപ്പെട്ട ഒരു കുടുംബസംഗമം കഴിഞ്ഞ കാലത്ത് നടന്നിരുന്നു. വിപുലമായൊരു കുടുംബസംഗമം. ആ കുടുംബസംഗമം ഇവിടുന്ന് മാറേണ്ടി വന്ന മനുഷ്യരുടെ കൂട്ടായ്മ കൂടിയായിരുന്നു. അതായത് ഡിസാസ്റ്ററിനൊക്കെ മുമ്പ്, ദുരന്തത്തിനൊക്കെ വളരെ മുമ്പാണ് ആ കുടുംബസംഗമം നടന്നത്. അത് നമ്മൾ കവർ ചെയ്തിരുന്നു. അപ്പോൾ അതിനകത്ത് വന്ന ആളുകളൊക്കെ പഴയ ഓർമ്മകളും ഇതൊക്കെ പങ്കുവെച്ചു. ശരിക്കും കാണാൻ ഭയങ്കര അഴകാണ് ഈ സ്ഥലം. കാരണം അത്രയും സുന്ദരമായ ഒരു കാഴ്ചയാണത്. ശരിക്കും ആ ദുരന്തം ഉണ്ടായ സ്ഥലത്തിന്റെ ആനുണ്ടോ എവിടെ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് ബാക്കടിക്കും, ഒന്ന് ബാക്കടിക്കും.
കിട്ടുള്ളൂ.
അയ്യോ, അവിടെ ആന ഉണ്ട് കേട്ടോ. ശരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റണമെന്ന് അറിയില്ല. ഇത് പരമാവധി സൂമാണ്, പരമാവധി സൂമാണ്.
സൂം ചെയ്ത് നോക്കി.
ആന ആ തോട്ടത്തിനിടയ്ക്ക് ആനയെ കാണാൻ പറ്റുന്നുണ്ട്. അതൊരു അടിപൊളി കാഴ്ച കേട്ടോ. എന്തായാലും ആനേനെ അങ്ങനെ കാണാൻ പറ്റുക ഭയങ്കര അത്ഭുതമായി പോയി. ഡിസാസ്റ്റർ നടന്ന സ്ഥലം കൂടി നമുക്ക് കാണാൻ പറ്റുന്നു. അപ്പൊ ഈ പള്ളിയിലൊക്കെ ഇപ്പൊ ആരാധന നടക്കുന്നുണ്ടോ? ഇപ്പൊ ആ പള്ളിയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട് ഇപ്പൊ?
പള്ളി ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ? ആ, ശരിക്കും ചൂരൽമല പോലെ തന്നെ, ചൂരൽമല മുണ്ടക്കൈ ഇവിടുത്തെ പ്രധാനപ്പെട്ട ടൗണുകൾ പോലെ തന്നെയുള്ള ഒരു സ്ഥലമാണിത്. Attamala
ജനസംഖ്യയിലും ഈ Attamala ഭയങ്കര കൂടുതലായിരുന്നു.
കൂടുതലായിരുന്നല്ലോ ഒരു കാലത്ത്.
ആളുകള് ഒരു 100-700 കുടുംബം ഉണ്ടായിട്ടുള്ള അഷർക്ക.
700ഓളം കുടുംബങ്ങളുണ്ടായിരുന്ന ഒരു സ്ഥലം പെട്ടെന്നല്ല, ഘട്ടം ഘട്ടമായിട്ട് ആളുകൾ കുറയുന്ന ഒരു സാഹചര്യം. അത് പലതുണ്ട്, പല കാരണങ്ങളുണ്ട്. അപ്പോൾ അവരൊക്കെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞ് ഇവിടുന്ന് പോയതാണ്. ഇവിടെ പള്ളി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഒരു മോസ്കാണ്. പാടികളൊക്കെ ഉണ്ട് അല്ലേ? പാടികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു നേരത്തെ അല്ലേ? ശരിക്കും പൂർണ്ണമായിട്ട് തേയിലത്തോട്ടാണ്. തേയിലത്തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെയാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജിലേക്കുള്ള ആ ഒരു വഴി. ഹാരിസൺ മലയാളം ലിമിറ്റഡിന്റെ തോട്ടാണ്, അതിനകത്താണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. അവിടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഘട്ടം ഘട്ടമായിട്ട് കാര്യങ്ങൾ ഇങ്ങനെ ഓപ്പണായി ഓപ്പണായി വരുന്നുണ്ട് ചൂരൽമല. കാരണം ഇവിടെ ഉള്ളവർക്കും കൂടി അവരുടെ ജീവിതം കൂടി കണക്കിലെടുക്കണമല്ലോ. കാരണം ടൂറിസ്റ്റുകളൊക്കെ വന്നാൽ മാത്രമേ അവർക്കും കുറച്ച് വരുമാനം ഒക്കെ കിട്ടുള്ളൂ. ഇവിടെ എല്ലാവരും പ്രതിസന്ധി ഇത് ബാധിച്ച് ഭയങ്കര ഗുരുതരമായ രീതിയിൽ തന്നെ പോവുകയാണ്. പല സംരംഭങ്ങളും തുടങ്ങിയതൊക്കെ പൊട്ടി ദുരന്തത്തിന് ശേഷം ഒന്ന് ഉണർന്ന് എഴുന്നേൽക്കുന്ന അവസ്ഥയാണ്. കണ്ടോ, ടൂറിസ്റ്റുകളൊക്കെ പോകുന്നുണ്ട്. അതായത് ബേലിപ്പാലത്തിന്റെ അടുത്ത് വരെയാണ് ഇപ്പോൾ പ്രവേശനമുള്ളത്. ബേലിപ്പാലത്തിന് ഇപ്പുറം നടക്കണം. അവിടെ നിന്ന് ഇവരുടെ ഈ ഗ്ലാസ് ബ്രിഡ്ജ് പ്രോപ്പർട്ടിയിലേക്ക് പോകാനുള്ള ആ റൂട്ട്, അവിടുന്ന് ഒരു ജീപ്പ് സജ്ജാക്കിയിട്ടുണ്ട്. ആ ജീപ്പിലാണ് പിന്നെ പോവുക. ആ ജീപ്പിലാണ് ഈ ആളുകൾ യാത്ര ചെയ്യുന്നത്. നമുക്ക് കാണാനും പറ്റുന്നു. എന്തായാലും ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് യാത്രയേ ഉള്ളൂ ഈ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക്. 15 മിനിറ്റ് മാത്രം യാത്ര. ഒരു ഭയങ്കര ഭംഗിയാട്ടോ, ശരിക്കും ഗംഭീര ഭംഗിയാണ്. ഗംഭീര ഭംഗി എന്ന് പറഞ്ഞാൽ ഗംഭീര ഭംഗിയാണ്. അത് തേയിലത്തോട്ടങ്ങളുടെ നടുക്ക് കൂടെ ഉള്ള ഒരു ഓഫ് റോഡ് അനുഭവമാണ് ശരിക്കുള്ളത്. കാരണം അങ്ങനെ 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 യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടേക്ക്, അട്ടമലയ്ക്ക്. ഇതൊരു മനോഹരമായ സ്ഥലമാട്ടോ, ഒരു രക്ഷയില്ല. കാരണം കണ്ടില്ലേ, തേയിലത്തോട്ടങ്ങളുടെ ഒരു ഭംഗി ശരിക്കും നമുക്ക് ആസ്വദിക്കാൻ പറ്റും. നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിന്റെ അവിടെ എത്താറായി. അങ്ങ് ദൂരെ കാണുന്നത് അമ്പുകുത്തി മല കാണാം. അതിന്റെ താഴെ പിന്നെ വിവിധ വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അമ്പുകുത്തി മല, ഗ്ലാസ് ബ്രിഡ്ജിന്റെ അവിടെ നമ്മൾ എത്താറായി. ഗ്ലാസ് ബ്രിഡ്ജ് ഈ കാണുന്നതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. ഇവിടേക്കാണ് നമ്മൾ പോകുന്നത്. Thank you.